Hi guys, welcome to channel ഫോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പാരളി പൗഡറാണ്. ഇത് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. നിങ്ങൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിൻ്റെ പ്രൈസും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്, വെറും നൂറ്റിയഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ പിമ്പിൾസ് പ്രിവെൻറ്റ് ചെയ്യാനും ഫേസിൽ വന്ന ഡാർക്ക് സ്പോട്ട് റിമൂവ് ആയി ഫേസ് നല്ല സ്മൂത്തായി ഇരിക്കാനും പറ്റിയൊരു ആയുർവേദിക് പ്രോഡക്റ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണാൻ ശ്രദ്ധിക്കുക. ഇത് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ മാത്രമല്ല, ഫേസിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനും ഡിസ്കളറേഷനും എല്ലാം മാറിക്കിട്ടാൻ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നീം ലീവ്സ്, മഞ്ചിഷ്ടം അടങ്ങിയിട്ടുണ്ട്, ടെർമറിക് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ മരമഞ്ഞൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ലോദ്ര പൗഡറാണ്. ഇനിയും ഒരുപാട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിൽ അടങ്ങിയിരിപ്പുണ്ട്. നമുക്കിനി ഈ പാരലോ പൗഡർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ കളർ തന്നെ ഒരു മഞ്ഞ കളറാണ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ഞാൻ അതിനുവേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ഒരു ബൗളാണ്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പാരലോ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ക്വാണ്ടിറ്റി പാരലോ പൗഡർ മാത്രം മതിയാകും. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോസ് വാട്ടറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരോ വെള്ളമോ എന്തോ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോസ് വാട്ടറാണ്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഫേസ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ വെറ്റ് വൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുഖത്തുണ്ടാകുന്ന പൊടിയൊക്കെ നീക്കം ചെയ്യാൻ ഏറ്റവും നല്ലതാണ് വെറ്റ് വൈപ്സ്. ഇനി നമുക്ക് ഈ പാരലിപ്പിൻ്റെ പൗഡർ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഓയിൽ സ്കിൻ ടൈപ്പ് ഉള്ളവരിലും അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉള്ളവരിലും ഓവറായി മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരിലും ഹോർമോൺ ചേഞ്ചസ് ഉള്ള ഒരു പീരീഡ് ടൈമിലൊക്കെ ഈ സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു ഫേസിൽ ഈ ഒരു പിമ്പിൾസ് പ്രത്യക്ഷപ്പെടാറുണ്ട്. പെട്ടെന്ന് നമ്മൾ ഈ പിമ്പിൾസ് കാണുമ്പോഴേ നമ്മൾ പേടിച്ചിട്ട് ഡോക്ടറെ കാണാറാണ് പതിവ്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ചിലവർ ഡോക്ടറെ കാണാൻ പോകാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഹോം റെമഡീസ് എന്തെങ്കിലും പരീക്ഷിച്ച് തൽക്കാലം മാറ്റി വെക്കാറാണ് പതിവ്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ വരുന്നില്ല. ഈ ഒരു ഫേസ് പാക്ക് മാത്രം മതിയാവും നിങ്ങളുടെ പിമ്പിൾസൊക്കെ പോയി നല്ല ഫേസ് നല്ല സ്മൂത്തായി നിൽക്കാൻ.
ഇതൊരു ആയുർവേദിക് ഹെർബൽ ഫേസ് പാക്ക് കൂടിയാണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന പിമ്പിൾസ് ദിവസങ്ങൾക്കുള്ളിൽ മാറുകയും ഡാർക്ക് സ്പോട്ടൊക്കെ മാറി സ്കിന്ന് നല്ല ഗ്ലോ ആൻഡ് സ്മൂത്തായി വരാനൊക്കെ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഈ ഫേസ് പാക്ക് ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യണം. ഇതിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് കഴുകിക്കളയാം. ഞാനിപ്പോൾ ഫേസൊക്കെ നല്ലപോലെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും സ്കിന്ന് നല്ല ക്ലിയർ ആൻഡ് സ്മൂത്തായിട്ടിരിക്കുന്നത്. സ്കിന്ന് നല്ല ഗ്ലോ കിട്ടാനെല്ലാം ഈ പാരലപ്പിന്റെ പൗഡർ നല്ല യൂസ്ഫുള്ളാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Please subscribe, like and share. Thank you.